നമസ്കാരം, ഇന്നത്തെ കൊച്ചിൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വാദം കേൾക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചു. അഞ്ച് വനിതാ ജഡ്ജിമാർ അംഗങ്ങളായ പ്രത്യേക ബെഞ്ചായിരിക്കും വാദം കേൾക്കുക. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചത്. സജിമോൻ പാറയലിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിർണായക തീരുമാനം. ഈ വർഷത്തെ സപ്ലൈകോ ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് തിരുവനന്തപുരം കിഴക്കേക്കോട്ട ഇ കെ നയനാർ പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ആദ്യ വിൽപ്പന നടത്തും. പക്ഷിപ്പനി ബാധിത മേഖലകളായ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് നിയന്ത്രണം. സെപ്റ്റംബർ രണ്ടിനാണ് ഇതു സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കിയത്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ തുടർച്ചയായി പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഉത്തരവ്. കേരളത്തിന് അടിയന്തിരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവ ബത്തയും ക്ഷേമ പെൻഷനും അടക്കം ഓണത്തിന് ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ചെലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് ആശ്വാസമായി പണം കടമെടുക്കാനുള്ള കേന്ദ്രത്തിൽ നിന്ന് അനുമതി നൽകിക്കൊണ്ടുള്ള കത്ത് കഴിഞ്ഞ ദിവസം എത്തിയത്. റൂറൽ ജില്ലയിലെ പ്രധാന പോലീസ് സ്റ്റേഷനുകളിലൊന്നായ പെരുമ്പാവൂരിൽ ആവശ്യത്തിന് പോലീസ് ഇല്ലാത്തത് പ്രതിസന്ധിയായി മാറുന്നു. പരാതികളുമായി സ്റ്റേഷനിൽ എത്തുന്നവരും നിലവിലുള്ള പോലീസുകാരും ഇതുമൂലം നട്ടം തിരിയുകയാണ്. അമിത ജോലിഭാരം ഉള്ളതിനാൽ ഇവിടെ ഡ്യൂട്ടി ചെയ്യാൻ പോലീസുകാർ തയ്യാറാകുന്നില്ല എന്നാണ് വിവരം. യാത്രയ്ക്ക് ഒരു മാസം മുൻപേ വിമാനം റദ്ദാക്കിയിട്ടും വിവരം യാത്രക്കാരെ അറിയിക്കാത്ത വിമാന കമ്പനിയും ഓൺലൈൻ ട്രാവൽ ഏജൻസിയും നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ആകെ എൺപത്തൊന്നായിരം രൂപയാണ് നഷ്ടപരിഹാരമായി നൽകേണ്ടത്. എറണാകുളം കരിക്കാമുറി സ്വദേശി അഭയകുമാറും ഭാര്യയും നൽകിയ പരാതിയിലാണ് ഡി ബി ബിനു പ്രസിഡന്റും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ചിന്റെ ഉത്തരവ്. അയർലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് രണ്ടര കോടി രൂപയോളം തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയായ യുവതിയെ പള്ളുരുത്തി പോലീസ് മംഗളൂരുവിൽ നിന്ന് പിടികൂടി.
ഫോർട്ട് കൊച്ചി സ്വദേശിയും ഇപ്പോൾ പെരുമ്പാവൂരിൽ താമസിക്കുന്നതുമായ അനുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ ഭർത്താവ് പള്ളുരുത്തി കടേഭാഗം സ്വദേശി ജിബിൻ ജോർജിനും കേസിൽ പങ്കുണ്ടെന്നും ഇയാൾ ഒളിവിലാണെന്നും deputy police commissioner K S Sudarshan, Mattancherry assistant police commissioner K R Manoj എന്നിവർ പറഞ്ഞു. ആദിവാസി കോളനികളിൽ ഗുണനിലവാരമില്ലാത്ത വെളിച്ചെണ്ണ വിതരണം ചെയ്ത സ്ഥാപനത്തിന് ഏഴ് ലക്ഷം രൂപ പിഴ ചുമത്തി. ആദിവാസി ഊരുകളിലേക്കുള്ള ഭക്ഷ്യക്കിറ്റിലായിരുന്നു ഗുണനിലവാരമില്ലാത്ത വെളിച്ചെണ്ണ ഉണ്ടായിരുന്നത്. ഇത് ഉപയോഗിച്ച ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. കേരശക്തി വെളിച്ചെണ്ണ വിതരണം ചെയ്ത ഷിജാസ് എന്ന സ്ഥാപന ഉടമ ഏഴ് ലക്ഷം രൂപ പിഴ ഒടുക്കണമെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. സേനകളിലേക്കുള്ള ഹ്രസ്വകാല റിക്രൂട്ട്മെന്റ് പദ്ധതിയായ അഗ്നിപഥിൽ മാറ്റങ്ങൾ വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നുവെന്ന് റിപ്പോർട്ട്. സ്ഥിരപ്പെടുത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധന വരുത്തുക, ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉയർത്തുക തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാല് വർഷ സൈനിക സേവനത്തിനായുള്ള പദ്ധതിയുടെ പേരിൽ പ്രതിപക്ഷ വിമർശനവും ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധവും ശക്തമാകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ നീക്കം. മദ്യനയ അഴിമതിക്കേസിൽ മറ്റു പ്രതികളുടേതുപോലെയല്ല ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പങ്കെന്നും ജാമ്യം അനുവദിക്കരുതെന്നും സി ബി ഐ സുപ്രീം കോടതിയെ അറിയിച്ചു. കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് അന്വേഷണ ഏജൻസി സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേജ്രിവാളിന് ആവശ്യമായ വൈദ്യസഹായം ജയിലിൽ ലഭ്യമാക്കുമെന്നും ഇതിനായി ജാമ്യം അനുവദിക്കേണ്ടതില്ലെന്നും സി ബി ഐ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. മലപ്പുറം എടവണ്ണയിൽ എ എസ് ഐ ശ്രീകുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വെളിപ്പെടുത്തലുമായി സുഹൃത്ത് നാസർ. അന്നത്തെ എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ അനിഷ്ടം മൂലം ശ്രീകുമാറിനെ പലവട്ടം സ്ഥലം മാറ്റി. സേനയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മരിക്കുന്നതിന് തലേന്ന് ശ്രീകുമാർ തന്നോട് പറഞ്ഞിരുന്നു എന്നും നാസർ പറഞ്ഞു. എ എസ് ഐ ശ്രീകുമാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തിനാണ് ആത്മഹത്യ ചെയ്തത്. എസ് പിയുടെ അടുക്കൽ നിന്നും ശ്രീകുമാർ നേരിട്ടത് കടുത്ത മാനസിക പീഡനമാണെന്നാണ് ശ്രീകുമാറിന്റെ സുഹൃത്ത് നാസർ വെളിപ്പെടുത്തുന്നത്. കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നാളെ മുതൽ കോർപ്പറേഷനിൽ ഡിവിഷൻ തല അദാലത്തുകൾ ആരംഭിക്കും. കോർപ്പറേഷൻ മെയിൻ ഓഫീസിലും സോണൽ ഓഫീസുകളിലുമാണ് ഡിവിഷൻ തല അദാലത്തുകൾ നടക്കുക.
ഓരോ ഡിവിഷനും അനുവദിച്ച തീയതികളിൽ അതാത് ഓഫീസുകളിൽ അദാലത്തുകളിൽ പങ്കെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് മേയർ എം അനിൽകുമാർ അറിയിച്ചു. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിലെ ഛത്രപതി ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ പ്രതിമയുടെ നിർമ്മാണ ചുമതല വഹിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശില്പിയായ ജയദീപ് ആപ്തെ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കണ്ടെത്തുന്നതിന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. നിർമ്മാണ മേൽനോട്ടം വഹിച്ച ചേതൻ പാട്ടീലിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് പ്രതിമ തകർന്നു വീണത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.